അതേക്കുറിച്ചൊന്നും ചോദിക്കേണ്ട, വല്ല രാഷ്ട്രീയ കാര്യങ്ങൾ അതൊക്കെ പല പ്രാവശ്യം പറഞ്ഞു കഴിഞ്ഞു.
അല്ല, ഈ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലേ എന്താണ് ഇപ്പോ സീറ്റ് ചർച്ചകളൊക്കെ എവിടെ വരെ എത്തി?
അതൊക്കെ KPCC president ഇപ്പോൾ വരും, അദ്ദേഹത്തോട് ചോദിച്ചാൽ മതി. എന്നോട് രാഷ്ട്രീയ കാര്യങ്ങളോ ജനക്ഷീണ വല്ല കാര്യമുണ്ടെങ്കിൽ ചോദിക്കുക. അതെല്ലാം നേരത്തെ പറഞ്ഞു കഴിഞ്ഞല്ലോ. അതൊക്കെ പാർട്ടിയല്ലേ തീരുമാനിക്കുന്നത്.
അല്ല, താങ്കൾ അരുവിക്കരയിൽ മത്സരിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചു എന്നൊക്കെ പറയുന്നത് ശരിയാണോ?
അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ഞങ്ങളാരും ഒറ്റയ്ക്ക് തീരുമാനം എടുക്കാൻ പാടില്ലല്ലോ.
എംപിമാർ മത്സരിക്കേണ്ടതില്ല എന്നുള്ള തീരുമാനം പാർട്ടിയിൽ ഉണ്ടായിട്ടുണ്ടല്ലോ.
അതെല്ലാം പാർട്ടി എടുക്കും, ഹൈക്കമാൻഡ് തീരുമാനിക്കുമല്ലോ അതെല്ലാം. ഞാൻ മുമ്പ് തന്നെ നിങ്ങളോട് തന്നെ ഇതെല്ലാം പറഞ്ഞു കഴിഞ്ഞു.
ഇപ്പോൾ ഉഭയകക്ഷി ചർച്ചകൾ ഇന്നു മുതൽ ആരംഭിക്കുമെന്നാണ് അറിയുന്നത്.
അതെ, അതൊക്കെ KPCC പ്രസിഡന്റ് വരുമ്പോൾ ചോദിച്ചാൽ അദ്ദേഹം പറയും.
അപ്പോൾ സീറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഹസനിക്ക ഇത്തവണ മത്സരരംഗത്ത് ഉണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്, ആര് മത്സരിക്കണം ആര് മത്സരിക്കേണ്ടത്.
ഇന്നിപ്പോൾ അതിവേഗ പാതയുടെ ഓഫീസ് ഉദ്ഘാടനമാണ് ഇ Sreedharan നേതൃത്വത്തിൽ നടക്കുന്നത്. എന്താണ് അതിൽ?
അതെ, ഇപ്പോൾ ഇന്നലത്തെ ബജറ്റ് കണ്ടില്ലേ? നമുക്ക് അതിവേഗ റെയിൽ പിന്നെ ഇടനാഴിയിൽ നമുക്ക് സ്ഥാനമില്ല, എയിംസ് ഇല്ല. നമുക്കെന്താ ഉള്ളത്? ഒരു എന്താണ് ആമ അല്ലേ? ആമ സംരക്ഷണത്തിനുള്ള പരിപൂർണമായി കേരളത്തെ അവഗണിച്ച ഒരു ബജറ്റാണ് ഇന്നലത്തെ കേന്ദ്ര ബജറ്റ്. പക്ഷെ ആ ബജറ്റിനെതിരെ നമ്മുടെ മുഖ്യമന്ത്രി ഒരു ചെറിയ പ്രതിഷേധമേ പ്രകടിപ്പിച്ചിട്ടുള്ളൂ. കേരളത്തെ അവഗണിച്ചു. കേരളത്തിലെ ബജറ്റിൽ കേരളത്തിലെ പാവപ്പെട്ടവരെയും സാധാരണക്കാരെയും ഇത്രയും കാലം അവഗണിച്ചത്, അവരെ ഇക്കിളിപ്പെടുത്തുന്ന ചില വാഗ്ദാനങ്ങൾ. കേന്ദ്ര ബജറ്റും സംസ്ഥാന ബജറ്റും കേരളത്തിലെ ജനങ്ങൾക്ക് അങ്ങേയറ്റം എതിരായിട്ടുള്ള ബജറ്റുകളാണ്.
അല്ല, പക്ഷേ മഞ്ഞക്കുറ്റികൾ സ്ഥാപിക്കില്ല എന്ന് ഇ Sreedharan പറയുന്നുണ്ട്.
മഞ്ഞക്കുറ്റി സ്ഥാപിക്കാൻ ഒക്കില്ലല്ലോ, കാരണം കേരളയിൽ നേരത്തെ തന്നെ ഉപേക്ഷിച്ചതാണ്. അതിൻ്റെ പേരിൽ മഞ്ഞക്കുറ്റി സ്ഥാപിക്കില്ല എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ കാര്യത്തിൽ പരിപൂർണമായി ഗവൺമെൻറ് അവഗണിച്ചില്ലേ? E Sreedharan BJPയുടെ പ്രതിനിധിയായിട്ടാണോ സംസാരിക്കുന്നത്, അതല്ല ഈ പിന്നെ റെയിൽവേയുടെ ആളായിട്ടാണോ സംസാരിക്കുന്നത് ഞങ്ങൾക്കറിയില്ല.
ഈ ഓഫീസ് തുറക്കുന്നതിലൊരു അസ്വാഭാവികത തോന്നുന്നുണ്ടോ?
ഓ, തീർച്ചയായിട്ടും. കാരണം ഈ ഓഫീസൊക്കെ തുറക്കുന്നത് ഞങ്ങളത് ഉപേക്ഷിച്ചിട്ടില്ല എന്ന് കാണിക്കാൻ വേണ്ടി BJPയെ സഹായിക്കാനായിരിക്കും.
പക്ഷേ ഇപ്പോൾ ബജറ്റ്.
അത് അദ്ദേഹത്തോടാണ് ചോദിക്കുന്നത്. അദ്ദേഹത്തിന് അതാണ് ആ നിങ്ങൾ ചോദിക്കുന്ന അതേ ചോദ്യം ഞാനും ചോദിക്കുന്നു. ശ്രീധരന് എന്താണ് അതിൻ്റെ ഓതറൈസേഷൻ? അദ്ദേഹം വ്യക്തമാക്കട്ടെ.